Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിജി കേരളം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ നമ്മൾ ഡിജി കേരളത്തെ കുറിച്ച് കുറച്ചു പേരെങ്കിലും അറിഞ്ഞു കാണും. നമുക്ക് അഭിമാനിക്കാവുന്നൊരു ശരിക്കും ഒരു പ്രൊജക്റ്റ് ആണ് ഡിജി കേരളം എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക, അവർക്കും കൂടി ഷെയർ ചെയ്യാം, എല്ലാവരും കാണട്ടെ. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. തിങ്കൾ മുതൽ ശനി വരെയാണ് എട്ട് മണിക്കുള്ളത് രാവിലെ. ഞായറാഴ്ച അതിന്റെ റിവിഷൻ പത്ത് മണിക്കാണ്. അപ്പൊ ആദ്യമായിട്ട് ഇനി കാണാൻ തുടങ്ങുന്നവരാണെങ്കിലും നാളെ പത്ത് മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം എട്ട് മണിക്കും എല്ലാ ദിവസവും സെഷൻസ് ഉണ്ടാവും, ഞായറാഴ്ച ഉൾപ്പെടെ ഉണ്ടാവും. രാവിലെ മാത്രം പത്ത് മണിക്കാണ്, അത്രയേ ഉള്ളൂ. ഹാഫി ഹായ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഡിജി കേരളം എന്താണ്? ഡിജി കേരളം എന്ന് പറയുമ്പോ തന്നെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. രാജ്യത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുള്ള ആദ്യ സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറുവാണ്. അപ്പൊ നമ്മൾ എന്തായിരുന്നു, വെറും സാക്ഷരതയിൽ മാത്രമല്ല നൂറ് ശതമാനം ലിറ്ററസി, ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി അല്ലെങ്കിൽ നൂറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം എന്നതോടൊപ്പം തന്നെ അത്രയും അഭിമാനത്തോട് നമുക്ക് പറയാം എന്തായിരുന്നു, പൂർണ്ണമായിട്ടും ഡിജിറ്റൽ സാക്ഷരതയുള്ള ആദ്യ സംസ്ഥാനമായിട്ട് കേരളം മാറുവാണെന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു ലക്ഷ്യം കൈവരിക്കാനായിട്ട് നമ്മൾ നടത്തിയ പദ്ധതിയുടെ പേരാണ് ഡിജി കേരളം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഡിജി കേരളം എന്താണ്? നമ്മുടെ രാജ്യത്ത് സമ്പൂർണ്ണമായിട്ട് ഡിജിറ്റൽ സാക്ഷരതയുള്ള ആദ്യ സംസ്ഥാനമായി മാറാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവരാണ്. ആ പദ്ധതിയുടെ പേരാണ് ഡിജി കേരളം എന്ന് പറയുന്നത്. രവിചന്ദ്ര, ഹായ് രവിചന്ദ്ര. അപ്പൊ ഡിജി കേരളം മറക്കരുത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയുള്ളതാണ് ഡിജി കേരളം എന്ന് പറയുന്നത്. കാരണം നമുക്ക് നമുക്ക് കുറച്ച് അഭിമാനം, കുറച്ച് കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി വിജയകരമായിട്ട് പൂർത്തിയാക്കിയതിന് പ്രഖ്യാപനം ഇരുപത്തി ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നടത്താൻ പോവുകയാണ്. അതായത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്, ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി എന്ത് ചെയ്യാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് വെച്ചിട്ട് അതിന്റെ പ്രഖ്യാപനം നടത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡിജിറ്റലി എന്തായിരുന്നു, പൂർണ്ണമായിട്ട് സാക്ഷരതയുള്ളവരാണ് എന്ന് പറയുന്ന ഒരു ഡിക്ലറേഷൻ ആണ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നടത്തുന്നത്. അപ്പൊ ശരിക്കും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഡിജി കേരളം എന്ന് പറയുന്ന പദ്ധതി എന്ന് പറയുന്നത് അല്ലെ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്താണ് ഈ പദ്ധതി ലക്ഷ്യമിട്ടത് എന്നാണ്. ഈ പദ്ധതി ലക്ഷ്യമിട്ടത് എന്താ വെച്ചാൽ നമ്മുടെ I T മേഖലയിൽ, വിവര സാങ്കേതിക ടെക്നോളജിയിൽ, I T information technology മേഖലയിലെ മുന്നേറ്റം എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രായോഗികമായി എത്തിച്ച് പ്രായഭേദമന്യേ എല്ലാവർക്കും അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത നൽകാനാണ് ഈ പദ്ധതി. അപ്പൊ പ്രായഭേദമന്യേ മന്യേ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ ആ ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് താഴെയുള്ള, അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എങ്ങനെ ഹൺഡ്രഡ് പെർസെന്റേജ് digital സാക്ഷരത നമുക്കാണ് അങ്ങ നമുക്കാണ് അതാണ് നമ്മൾക്ക് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ ഡിജിറ്റൽ ഈ നമുക്ക് എല്ലാവർക്കും ഈ വയസ്സായിട്ടുള്ള ആൾക്കാർക്കും ഉൾപ്പെടെയാണ് ഇവിടെ digital സാക്ഷരത വരുന്നത്. വയസ്സായിട്ടുള്ള ആൾക്കാർക്കും ഉൾപ്പെടെ നമ്മൾ ഇതില് അംഗങ്ങളാക്കുന്നുണ്ട്. അപ്പോ അവർക്ക് പോലും ഒരു കൊച്ചു കുട്ടി മുതല് വലിയ കൊച്ചുകുട്ടി എന്ന് പറയുമ്പോൾ ചെറിയ ആ കുട്ടിയല്ല, ഒരു അത്യാവശ്യം സ്കൂളിൽ പഠിക്കുന്ന കുട്ടി മുതല് വയസ്സായിട്ടുള്ള അമ്മമാരും അപ്പൂപ്പന്മാർക്കും എല്ലാവർക്കും എന്തായിരുന്നു നമ്മുടെ ഈ ഒരു പദ്ധതിയിൽ അവരെല്ലാം ഉൾപ്പെട്ടിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ digital സാക്ഷരതാ ഗ്രാമപഞ്ചായ പഞ്ചായത്തായിട്ട് തിരുവനന്തപുരം ജില്ലയിലെ പുലമ്പ്ര ഗ്രാമപഞ്ചായത്തിലാണ് ഈ പദ്ധതി ആദ്യമായിട്ട് ആരംഭിച്ചത്. അപ്പൊ അന്ന് നമ്മൾ നോക്കിയപ്പോഴെന്തായിരുന്നു, ഈ ഒരു ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഗ്രാമപഞ്ചായത്തിലെ ആൾക്കാരിലെ മൊത്തത്തിലുള്ള ഘടനയാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. അവർക്ക് മാക്സിമം digital എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു ഡിജിറ്റലി. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്മാർട്ട് ഫോണ്, ഇന്റർനെറ്റ് ഉപയോഗം, സർക്കാരിന്റെ ഈ സേവനങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പാഠ്യ വിഷയങ്ങൾ. ഇത് നമ്മൾ പുല്ലമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ് പുല്ലമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. പിന്നീട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് Kerala ത്തിൽ ഒട്ടാകെ ഇതേ പാറ്റേണിൽ വ്യാപിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേ പാറ്റേണിലാണ് നമ്മൾ വ്യാപിപ്പിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പാഠ്യ വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം. സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം എന്ന് പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ എല്ലാവർക്കും സ്മാർട്ട് ഫോൺ അറിയാത്തുള്ളൂ. വീട്ടില് അമ്മമ്മമാരുണ്ടെങ്കിൽ അവർക്കും സ്മാർട്ട് ഫോണിനെ കുറിച്ചൊന്ന് അറിയാം. അല്ലെങ്കിൽ ജസ്റ്റ് ഈവൻ അറിയാത്തവരടുത്ത് പോലും ഇപ്പൊ സ്മാർട്ട് ഫോൺ നമുക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈവൻ അവർക്ക് ബേസിക് ഇപ്പോ നമുക്ക് ആകെ കൂടി ചിലപ്പോ ചെറിയ എഴുത്ത് വായന മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. എന്നാൽ പോലും സ്മാർട്ട് ഫോൺ എല്ലാവർക്കും കുറച്ചുകൂടി ഈസി ആയിട്ട് ഉപയോഗിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ പറ്റുന്നുണ്ട് പല ആൾക്കാർക്കും. കാരണം മലയാളം ഇംഗ്ലീഷ് തന്നെ വേണം നിർബന്ധമില്ല, ആ ടെക്സ്റ്റ് മലയാളത്തിലാക്കിയാലും മതി. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റും. അമ്മമ്മമാരുടെ കയ്യിൽ അപ്പൂപ്പന്മാരുടെ കയ്യിലൊക്കെ സ്മാർട്ട് ഫോൺ ഇപ്പൊ ഉണ്ട്. അപ്പൊ അതിന്റെ അതൊരു പാഠ്യ വിഷയമായിട്ട് ഇതില് ഡിജി Kerala ത്തില് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർനെറ്റിന്റെ ഉപയോഗം, പിന്നെ സർക്കാരിന്റെ ഈ സേവനങ്ങൾ, അത് മാക്സിമം നമുക്ക് ഈ സേവനങ്ങള് നേടുക എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. ഇപ്പൊ പണ്ടൊക്കെ ഒരു സ്ഥലത്ത് പോയിട്ട് എന്തെങ്കിലും കാണണമെങ്കിൽ ആ ചെയ്യാട്ടോ, ഡെയിലി കറണ്ട് അഫയേഴ്സ് എടുക്കുമ്പോ ലാസ്റ്റ് റിവൈസ് ചെയ്യാനല്ലേ. ഓ പിന്നെന്താ ചെയ്യാം കേട്ടോ, ഉറപ്പായിട്ട് ചെയ്യാവേ. ഓക്കെ, അപ്പോ ഈ സാധാ പണ്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ, ആദ്യം പോയിട്ട് ഒരു പേപ്പറിൽ അപേക്ഷ വില്ലേജ് ഓഫീസിൽ പോയി എഴുതി കൊടുക്കുന്നു. എന്നിട്ട് അവരെന്തായിരുന്നു, അവർക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. വില്ലേജ് ഓഫീസ് ക്യൂ നിൽക്കണം, എന്നിട്ട് അത് കൊടുക്കണം, എന്നിട്ട് ഇടയ്ക്ക് പോയിട്ട് അത് എന്തായി എന്ന് അന്വേഷിക്കണം, വീണ്ടും ഇടയ്ക്കിടയ്ക്ക് പോയി അന്വേഷിക്കണം. അങ്ങനെ നമ്മളിങ്ങനെ വില്ലേജ് ഓഫീസിൽ ഇങ്ങനെ കയറി ഇറങ്ങും എന്തെങ്കിലും ഒരു പേപ്പർ ശരിയാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറെ കഴിഞ്ഞിട്ട് അത് ശരിയായി, ശരിയായിട്ട് നമ്മൾ അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തോ ഒരു ടൈം കൺസ്യൂമിങ് ആണ്. അപ്പൊ ചില ദിവസങ്ങളിൽ ഇപ്പൊ അന്നന്ന് ഇപ്പൊ കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അന്നന്നത്തെ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുടെ ഒക്കെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ചിലപ്പോ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടി വരുമ്പോ ആ ഒരു ദിവസം തന്നെ ഇല്ലാണ്ടാവാണ്. അപ്പൊ നമുക്ക് ഡിജിറ്റൽ സേവനങ്ങളായിട്ട് ഗവൺമെന്റിന്റെ സർവീസസും കൂടി കിട്ടുവാണെങ്കിൽ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം അക്ഷയ സെന്ററിൽ പോയാൽ മതി. എന്തെങ്കിലും ഒരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോവാം. ഇത് നമുക്ക് അത്യാവശ്യം അറിയുമെങ്കിൽ ഗവൺമെന്റിന്റെ പോർട്ടലിൽ നമ്മൾ നോക്കിയാൽ മതി. ഇപ്പൊ ഏത് ഏതാണെങ്കിലും ശരിയാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ I T R file ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര രൂപയാണ്, പണ്ടൊക്കെ നമ്മൾ, എനിക്ക് ഓർമ്മയുണ്ട്, പണ്ടൊക്കെ ഞാൻ I T R file ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തായിരുന്നു അവിടെ പോയിട്ട് ഒരു സി എ കണ്ട് നമ്മൾ നേരിട്ട് സംസാരിക്കുന്നു, എന്നിട്ട് അവർക്കൊരു ഫീസ് കൊടുക്കുന്നു, എന്നിട്ട് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ കാലക്രമേണ ഇപ്പോഴെന്താ വെച്ചാൽ എന്റെ I T R എത്രയാണ്, അതിന്റെ എങ്ങനെയായി, പ്രോസസ്സിംഗ് ആണോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ വിളിച്ച് ചോദിക്കുന്ന പോലുമില്ല. കാരണം എന്താ, എനിക്കിപ്പോ അറിയാം. ഇപ്പൊ ഞാൻ ലാപ്പിൽ നോക്കുമ്പോൾ I T ആറിന്റെ സൈറ്റിൽ പോകുന്നു, എന്റെ പാസ്വേഡും അതുപോലെ തന്നെ ഐ ഡിയും ഒക്കെ അടിച്ചു കൊടുക്കുന്നു. പാസ്വേഡും ഐ ഡിയും ഒക്കെ അടിച്ചു കൊടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാണ്. നമുക്ക് അവിടെ വേറെ എന്തായിരുന്നു, വേറൊരു വിഷയമേ അവിടെ വരുന്നില്ല. അപ്പൊ ആ ഒരു രീതിയിൽ അത്രയും നമുക്ക് കുറച്ച് നോളേജ് ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നേരത്തെ ആകുമ്പോഴെന്തായിരുന്നു, അവിടെ പോകുന്നു, അവിടെ പോയിട്ട് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, സി എ തിരക്കാണെങ്കിൽ സി എക്ക് ഒന്ന് ഫ്രീ ആവട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നു. അത്രയും ബുദ്ധിമുട്ട് നമുക്കില്ല. അപ്പൊ അത് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിൾ ആവുകയും ചെയ്യും. എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ആ സ്റ്റാറ്റസ് എന്തായി, പ്രൊസീഡിങ് ആണോ, അണ്ടർ പ്രോസസ് ആണോ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇതിലൂടെ കിട്ടും. ഇന്റർനെറ്റ് ഉപയോഗത്തിൽ മര്യാദയ്ക്ക് നമുക്ക് അറിയുവാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും അറിയുവാണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് തന്നെ നമ്മൾക്ക് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു ഡിജി കേരളം വരുന്നത്. അപ്പൊ ഡിജി കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു പാഠ്യ വിഷയമായിട്ട് കൊടുക്കുകയാണ് ജനങ്ങളിലേക്ക്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൺപത്തി മൂന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം കുടുംബങ്ങളിലായിട്ട് ഒന്നേ പോയിന്റ് അൻപത് കോടിയിലേറെ പേരിനെ ഉൾപ്പെടുത്തിയിട്ട് സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സർവേ എത്രയാണ് നടത്തിയത്? എൺപത്തി മൂന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം കുടുംബങ്ങളിലായിട്ട് ഒന്നേ പോയിന്റ് അൻപത് കോടിയിലേറെ പേരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടുത്തെ സർവേ നടത്തിയത്. അപ്പൊ അതൊരു വലിയൊരു കാര്യമാണ്, ഇത്രയും പേരെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ സർവേയും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളത്. ഇതില് ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേരെ പഠിതാക്കളായി കണ്ടെത്തി. അപ്പൊ എന്തായിരുന്നു ഇതിലെന്തായിരുന്നു, ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേരെ പഠിതാക്കളായിട്ട് കണ്ടെത്തി. ഇവരില് ഇരുപത്തി ഒന്ന് പോയിന്റ് എൺപത്തി ഇരുപത്തി ഒന്ന് സോറി ഓക്കെ, ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, അതായത് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് എട്ട് ശതമാനം പഠിതാക്കൾ പരിശീലനം പൂർത്തിയാക്കി. അപ്പൊ മൊത്തത്തില് ഒന്നേ പോയിന്റ് അൻപത് കോടിയിലേറെ പേര് ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ സർവേ നടത്തുകയാണ്. അതിൽ തന്നെ ഇരുപത്തി ഒന്നേ പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേര് എന്തായിരുന്നു പഠിക്കാൻ വേണ്ടി നമ്മൾ കണ്ടെത്തി. അവർക്ക് ഈ ഒരു നമ്മുടെ ഡിജിറ്റലി ഉള്ള കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ കണ്ടെത്തുകയും അവരെ തന്നെ ഏകദേശം ഓക്കെ എട്ട് എട്ട് ലക്ഷം പേരാണ് കണ്ടെത്തിയത്. അതിൽ തന്നെ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുന്നൂ തൊള്ളായിരത്തി അറുപത്തി ആറ്, ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം പഠിതാക്കൾ പരി പരിശീലനവും പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിൽ തന്നെ ഇത്രയും ആൾക്കാര്, ഇപ്പോ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇത്രയും ആൾക്കാർ പരിശീലനം പൂർത്തിയാക്കി. അപ്പൊ മൂല്യനിർണ്ണയം, പരിശീലനം പൂർത്തിയാക്കിയാൽ മാത്രം പോരാ, ഒരു മൂല്യനിർണ്ണയം എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗമുണ്ട് അല്ലെ. മൂല്യനിർണ്ണയം എങ്ങനെയാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്? അവര് പഠിച്ചത് പരിശീലിക്കുമ്പോൾ അവര് പഠിച്ചത് ശരിയാണോ അല്ലെങ്കിൽ അവരുടെ എക്സലൻസ് ആണ് നോക്കുന്നത് മൂല്യനിർണ്ണയത്തിലൂടെ അല്ലെ. അപ്പൊ അതിൽ തന്നെ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് പേര്, അതായത് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം പഠിതാക്കൾ എന്തായിരുന്നു മൂല്യനിർണ്ണയത്തിൽ വിജ വിജയിച്ചിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ എന്തായിരുന്നു കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. നമ്മുടെ ഡിജിറ്റലി ലിറ്ററേറ്റ് ആക്കിയിട്ട് അവരെ വിട്ടു. ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാരനെ ഡിജിറ്റലി ലിറ്ററേറ്റ് ആക്കിയിട്ട് അവരെ വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ അത്രമാത്രം സ്മാർട്ട് ആക്കി, നമ്മൾ സ്മാർട്ട് ഫോൺ പോലെ ആൾക്കാരിനെ ഒന്ന് സ്മാർട്ട് ആക്കി വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു സർവേയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ പഠിക്കുന്ന ആൾക്കാരിൽ തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ തന്നെ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരുണ്ട്. അത് നമുക്ക് ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഠിക്കാൻ മടിയുള്ള ആൾക്കാരിനെയൊക്കെ എവിടെ ഒന്ന് ഇതൊന്ന് കാണിക്കണം, ഈ ഒരു സർവേ ഒന്ന് കാണിക്കണം അല്ലെ. അയ്യോ നമുക്ക് പഠിക്കാൻ മടിയാണ്. ഇനിയിപ്പോ സാധാരണ പൊതുവെ പറയുന്നതാണ് മുപ്പത് വയസ്സ് കഴിഞ്ഞാ അയ്യോ പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പൊ പഠിക്കാൻ പറ്റില്ല. കാരണം എന്താ, മുപ്പത് വയസ്സ് കഴിഞ്ഞു, മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ അവസാനം പറയും അയ്യോ പി എസ് സി ഇപ്പോ നമ്മുടെ ഇത് കഴിയും, അല്ലെങ്കിൽ ഇപ്പൊ ഏജ് ഓവർ ആവും, പക്ഷെ പണ്ടത്തെ പോലെ പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നമുക്ക് കുറെ പേര് എക്സ്ക്യൂസ് ഒക്കെ പറയുന്നത് കേൾക്കാറുണ്ട് അല്ലെ. അപ്പൊ അവർക്ക് ഈ സർവേ ഒന്ന് കാണിച്ചു കൊടുക്കണം. തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാരും എന്തായിരുന്നു ഈ ഒരു ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് ഉള്ളത് പഠിക്കാൻ റെഡി ആയിട്ട്. അവർക്കും സ്മാർട്ട് ആവണം, അവർക്കും എങ്ങനെയാണ് സ്മാർട്ട് ഫോൺ, എങ്ങനെയാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കുക, ഗവൺമെന്റിന്റെ ഈ സേവനങ്ങൾ എങ്ങനെയാണ് കിട്ടുക എന്ന് അവർക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള ഇത്രയും പേരെന്തായിരുന്നു ഈ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് മാത്രല്ല കേട്ടോ, ഇപ്പൊ നമ്മൾ സാക്ഷരത മിഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരുപാട് ഏജ് തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാര് പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നത് നമുക്കിപ്പോ കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ പഠിക്കുന്നതിന് ഏജ് ഒന്നും ഇല്ല എന്ന് മനസ്സിലായല്ലോ. നമ്മള് പഠിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ, അതിന് പ്രത്യേകിച്ച് ഏജ് ഒന്നുമില്ല.
നൂഹ ഫാത്തിമ, ഹായ് നൂഹ. നൂഹ ആദ്യമായിട്ടാണോ വരണേ? പേര് പുതിയതായിട്ട് കാണുന്നത് പോലെ എനിക്ക് തോന്നി. നോർമലി കമന്റ് ചെയ്യുമ്പോൾ കുറെ പേരുടെ പേര് എനിക്ക് യൂസ് ടു ആണ്. നൂഹ ഫാത്തിമ പുതിയതായിട്ടാണോ, അല്ല എപ്പോഴെങ്കിലും ഒരിക്കൽ എങ്ങാനും വന്നിട്ട് കുറെ ദിവസം വരാതിരുന്നാണോ? എന്തായാലും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കുണ്ട്, ഞായറാഴ്ച മാത്രം പത്ത് മണിക്കാണ് സെഷൻ. വൈകുന്നേരം എട്ട് മണിക്ക് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ നൂഹ. ഇനി കുടുംബശ്രീ പ്രവർത്തകര്, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങള്, സാക്ഷരതാ മിഷൻ പ്രേരക്മാര്, എസ് സി എസ് ടി പ്രൊമോട്ടർമാര്, തൊഴിലുറപ്പ് പദ്ധതി മീറ്റർമാര്, N S S, N C C, Nehru Yuva Kendra, സന്നദ്ധ സേന വോളണ്ടിയർമാര്, ലൈബ്രറി കൗൺസിൽ, യുവജ യുവജനക്ഷേമ ബോർഡ്, സന്നദ്ധ സംഘടനകള്, യുവതി യുവാക്കള്, വിദ്യാർത്ഥികള് എന്നിവരെല്ലാവരും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരം വോളണ്ടിയർമാർ ഉപയോഗിച്ചാണ് ഇതിന്റെ വിവരശേഖരണവും പരിശീലനവും മൂല്യനിർണ്ണയവും ഒക്കെ നടത്തിയത് എന്നാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് അല്ലേ? സന്തോഷം കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കുണ്ട് നമ്മുടെ സെഷൻ, രാത്രി എട്ട് മണിക്കുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ പറയുന്നത് ഇതിന് വോളണ്ടിയേഴ്സ് ഉണ്ട്. ഇപ്പൊ എല്ലാ ഈ ഒരു ഡിജി കേരളം ഒക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ജോലിക്കാരെ മാത്രം റിക്രൂട്ട് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ തന്നെ കുറെ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യണം അല്ലെ? കാരണം ഇവിടെ രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം വോളണ്ടിയേഴ്സ് ആണുള്ളത്. അപ്പൊ ഈ രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് മുകളിൽ പറഞ്ഞ പല പല ഭാഗത്തിൽ നിന്നാണ് ഇത്രയും വോളണ്ടിയേഴ്സിനെ നമ്മൾ കണ്ടെത്തിയത്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് എന്തായിരുന്നു സർവേ നടത്തുന്നത്, അവരുടെ വിവരശേഖരണം, അതായത് ആർ ഏതൊക്കെ കുടുംബങ്ങളിൽ എത്ര പേരാണ് ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്തവര്, ആർക്കൊക്കെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കുക. അതുപോലെ തന്നെ അവർക്ക് ഇവർക്കറിയുന്ന കാര്യങ്ങൾ അവർക്ക് പരിശീലനം കൊടുക്കുക, ട്രെയിനിങ് കൊടുക്കുക. അതുപോലത്തെ ട്രെയിനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ മൂല്യനിർണ്ണയം നടത്തുക. ഇതൊക്കെ എന്തായിരുന്നു ഇത്രയും വോളണ്ടിയർമാരും എല്ലാം ഉൾപ്പെടെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും കൂടിയിട്ട് ഒത്തുചേർന്നിട്ടാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഡിജി കേരളം എന്ന് പറയുന്ന ഒരു സ്വപ്ന പദ്ധതി പൂർത്തിയാക്കിയത്. അപ്പൊ അതിന്റെ പ്രഖ്യാപനമാണ് ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി നടത്തുന്നത് കേട്ടോ. അപ്പോ നമുക്ക് വളരെ അധികം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ കുറേ ന്യൂസ് ഫീഡിൽ ഇങ്ങനെ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വൈകുന്നേരം നമുക്കൊരു കറണ്ട് അഫയേഴ്സ് ആയിട്ട് തന്നെ വെക്കാം എന്ന് പറഞ്ഞു ഓടി വന്നാണ്. അതുപോലെ തന്നെ അഞ്ചു മണിക്കൊരു വീഡിയോ ഉണ്ട് ഇട്ടിട്ടുണ്ട്. അഞ്ചു മണിക്ക് ആ വീഡിയോയിൽ കുറച്ച് സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാണാത്തവർ പോയി കാണുക. അതുപോലെ തന്നെ കാണാത്തവർ പോയി കാണുക മാത്രമല്ല, നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കുക. ഒരു പത്ത് ക്വസ്റ്റ്യൻ എന്തോ ആണ് ഞാൻ അതിൽ പറയുന്നത്. നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പത്തില് എത്ര മാർക്ക് കിട്ടിയെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. കാരണം വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അഞ്ചു മണിക്കാണ്. അപ്പൊ റെക്കോർഡ് സെഷൻ എവിടെ കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൈവിൽ പോവാ. ലൈവിൽ പോയിട്ട് ജസ്റ്റ് താഴേക്ക് ഇങ്ങനെ നോക്കിയാൽ മതി. അപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ സെഷൻസ് ഒക്കെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് റെക്കോർഡ് സെഷൻ പൊതുവെ കിട്ടുന്നത്.
അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നാളെ രാവിലെ എട്ട് മണിക്കല്ല, നാളെ രാവിലെ പത്ത് മണിക്കാണ് കേട്ടോ. കാരണം ഞായറാഴ്ചയായിട്ട് എട്ട് മണിക്ക് വെച്ച്, ഞാൻ ആദ്യം ഒരു ഞായറാഴ്ച എട്ട് മണിക്ക് വെച്ചു, അപ്പൊ ആരെയും കാണാനില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഞായറാഴ്ച എട്ട് മണിക്ക് എല്ലാരും കിടന്നുറങ്ങായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞായറാഴ്ച മാത്രം പത്ത് മണിക്ക്. ആദ്യമായിട്ട് വരുന്ന ആൾക്കാര് ഈ വീക്കിലെ കറണ്ട് അഫയേഴ്സ് അറിയാൻ വേണ്ടിയിട്ട് നാളെ പത്ത് മണിക്ക് തന്നെ കൃത്യം വരാൻ വേണ്ടി നോക്കുക കേട്ടോ. നാളെ പത്ത് മണിക്കും രാത്രി എട്ട് മണിക്കുമാണ് വരുന്നത്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നാളെ നമുക്ക് കാണാം. ബൈ.